കുന്നംകുളം കുറ്റിപ്പുറം സംസ്ഥാന പാത നിർമ്മാണം ആരംഭിച്ചിട്ട് വർഷങ്ങളായി. എന്ന് തീരുമാനമറിയാതെ നിർമ്മാണം പാതി വഴിയിൽ നിൽക്കുമ്പോഴാണ് മഴയെത്തിയത്. മഴ കനത്തതോടെ നിലവിലുള്ള റോഡും പൊട്ടിപ്പൊളിഞ്ഞു. അതോടെ യാത്ര ദുസ്സഹമായി.
തൃശൂർ കടന്ന് വടക്കൻ ജില്ലകളിലേക്കോ തെക്കൻ ജില്ലകളിലേക്കോ പോകാമെന്ന് കരുതുന്നുണ്ടോ? എങ്കിൽ ട്രെയിനിലോ വിമാനത്തിലോ പോകുന്നതായിരിക്കും ഉചിതം. അല്ലെങ്കിൽ ഈ കുണ്ടും കുഴിയും മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്കും താണ്ടി വേണം ഇതുവഴി യാത്ര ചെയ്യാൻ.
ഈ സംഭവം ഒരു ആറ് മാസമായിട്ട് ചെറിയൊരു പൊട്ടലുണ്ടായിരുന്നുള്ളൂ, ചെറുതായിട്ട് വെള്ളം വരുന്നു. ഇപ്പോൾ അത് വണ്ടം കുഴി കിണർ പോലെ. ഒരു നാല് പ്രാവശ്യം കോർപ്പറേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു, ഞാൻ വിളിച്ചു പറഞ്ഞു, അതുപോലെ തന്നെ ശോഭയിലുള്ള ഡ്രൈവർമാർ വിളിച്ചു പറഞ്ഞു, ഇതൊന്ന് അവസ- ഇതൊന്ന് കുറച്ച് മണ്ണെങ്കിലും അല്ലെങ്കിൽ കോർപ്പറേഷനിലും കൊണ്ടിട്ട് ഇതൊന്ന് ചെറുതാക്കിയതായോ, ഒരു അനക്കമില്ല.
നമുക്കിവിടെ ചിലപ്പോൾ നാല് മണിക്ക് കഴിഞ്ഞാൽ അവിടെ മണിക്കൂറാണെങ്കിൽ കെട്ടി കിടക്കേണ്ട അവസ്ഥയാണ്. പ്രത്യേകിച്ച് റോഡ് ഇങ്ങനെ ആകുമ്പോൾ ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം പെട്ടെന്ന് ഈ വഴീനെ കുറിച്ച് പരിചയമില്ലാത്ത ഒരാൾക്കാർ നൈറ്റ് പാതിരാത്രി മഴയുള്ള സമയം സ്പീഡിൽ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മിനിമം സ്പീഡിൽ വരികയാണെങ്കിൽ ആ കുഴി ആരും ശ്രദ്ധിക്കില്ല. പ്രത്യേകിച്ച് അവിടെ ഇപ്പോൾ ഒരു വാർണിംഗ് സൈൻ ബോർഡ് പോലും ഇല്ല. എന്തെങ്കിലും ബൈക്കുകാർക്ക് ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ജീവൻ വരെ നഷ്ടപ്പെടും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് തൃശൂർ കുറ്റിപ്പുറം റോഡിലെ പൂങ്കുന്നം മുതൽ പുഴയ്ക്കൽ വരെയുള്ള ആറ് കിലോമീറ്റർ ദൂരം റീബിൽഡ് Kerala പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മാണം ആരംഭിച്ചത്. പലവിധ കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ട നിർമ്മാണം രണ്ട് വർഷങ്ങൾക്കിപ്പുറവും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിൽ മഴക്കാലം കൂടിയെത്തിയതോടെയാണ് റോഡ് ഇക്കാണുന്ന നിലയിലായത്.
ഈ രണ്ട് വർഷക്കാലമായിട്ട് ഈ റോഡ് ഇങ്ങനെ പണിയണം, റോഡ് പണിയണം, വികസനം ഉണ്ടാവണം, നാട്ടുകാർക്ക് നല്ല സഞ്ചാരയോഗ്യമായ റോഡ് ഉണ്ടാക്കിയെടുക്കണം. പക്ഷേ ഇതൊക്കെ എത്രയും വേഗം സത്വര നടപടികളുമായിട്ട് വേണം പോകണമെങ്കിൽ. അടിയന്തര പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് ഈ റോഡ് പണികൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അല്ലാതെ കുറച്ച് നാൾ പണിതു അത് കഴിഞ്ഞ് അവിടെ ഇട്ട് പോകണ ആ പ്രവണത മാറ്റണം. അല്ലെങ്കിൽ നമുക്ക് യാത്രക്കാർക്ക് അസൗകര്യം ഉണ്ടാവും, അപകടങ്ങൾ കൂടാനായിട്ട് സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഈ റോഡ് പണിയുമ്പോൾ എടുത്ത കോൺട്രാക്ടർ അത് ഇട്ട് പോയി എന്ന് പറയുന്നത്. അയാൾക്ക് വേണ്ടത്ര ഫണ്ട് ലഭിച്ചിട്ടില്ല, അയാൾക്ക് മുന്നോട്ട് പോകാൻ ഫണ്ടില്ല എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്കും അപകടങ്ങളും തൃശൂർ കുറ്റിപ്പുറം റോഡിലെ പതിവ് കാഴ്ചകളാണ്. താൽക്കാലികമായിട്ടെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ ഇത് പരിഹരിക്കാനാകും. എന്നാൽ ഇക്കാര്യം ആവശ്യപ്പെട്ട് നിരന്തരം പരാതികൾ ലഭിച്ചിട്ടും അധികൃതർക്ക് യാതൊരു അനക്കവുമില്ല. അതുകൊണ്ട് തന്നെ ജനത്തിന്റെ ദുരിതം പിടിച്ച യാത്ര ഇതുവഴി ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. News Malayalam, Thrissur.